മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് മാളോട്ട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ആഴിപൂജ നടന്നു.
ആഴിയും ഊഴിയും ഏഴു സ്വരങ്ങളും ആരിലൊതുങ്ങുന്നു? ആദിയും അന്തവും ആരുടെ കൺകളിലാടി മയങ്ങുന്നു? ഭൂതഗണം തൊഴുതാരുടെ ചൊല്ലിനു കാതുമടക്കുന്നു? ആ ശബരീശ്വരനയ്യൻ തിരുവടി നമ്മെ വിളിക്കുന്നു. ഇരുമുടിക്കെട്ടുമായി ഇതിലേ നീ വരൂ. ഇവിടെയാണയ്യന്റെ പൊന്നമ്പലം ശാസ്താവേ.
മകരവിളക്കിൽ പ്രദേശത്തെ ഏറ്റവും വലിയ ആഴിപൂജയാണ് ഇവിടെ നടന്നത്. കോവളം MLA advocate Vincent, NSS Neyyattinkara taluk union president N Hariharan Nair, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഷീല എന്നിവർ ഈ ചരിത്ര മുഹൂർത്തത്തിൽ സാന്നിധ്യം വഹിച്ചു. കൂടാതെ ഏറ്റവും വലിയ ആഴിപൂജ കാണുവാൻ നാനാ തുറകളിൽ നിന്നുള്ള നൂറുകണക്കിന് ഭക്തരാണ് സാക്ഷ്യം വഹിച്ചത്. GTV news, Balaramapuram.